നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ അടിയന്തരമായി ഡോക്ടർമാരെ നിയമിക്കണമെന്ന ആവശ്യവുമായി I N T U C. ആശുപത്രിയിലെ പ്രതിസന്ധി തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾ സ്വീകരിക്കുമെന്നും പ്രവർത്തകർ പറഞ്ഞു. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ലഭിക്കാത്തത് മൂലം, പ്രത്യേകിച്ച് കാർഡിയോളജി വിഭാഗം ഇല്ലാത്തത് മൂലവും നിരവധി ആളുകളാണ് മതിയായ ചികിത്സ കിട്ടാതെ മരണപ്പെടുന്നത്. താലൂക്ക് ആസ്ഥാനമായ നെടുങ്കണ്ടത്തെ ആശുപത്രിയാണ് ഈ മേഖലയിൽ ഉള്ളവരുടെ ഏക ആശ്രയം. മതിയായ ഉപകരണങ്ങളും മരുന്നുകളും ഇല്ലാത്തതും മറ്റൊരു കാരണമാണ്. ചെറിയ രോഗവുമായി ചെന്നാൽ പോലും മറ്റ് ആശുപത്രികളിലേക്ക് പറഞ്ഞുവിടുകയാണ് പതിവ്.
ഒരു കാർഡിയോളജി വിഭാഗം നെടുങ്കണ്ടത്തില്ല. അത് എത്രയും പെട്ടെന്ന്, വളരെ അടിയന്തരമായി ആ ഒരു തസ്തിക ഇവിടെ കൊണ്ടുവന്ന് അവിടെ ഡോക്ടർമാരെ നിയമിച്ച്, അടിയന്തരമായി എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ നിയമിച്ച് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇല്ലെങ്കിൽ ഇനിയും നിരവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെടും. അത് കൂടുതലും നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ചെറുപ്പക്കാരുടെ ഒരു നീണ്ട നിര തന്നെ ഈ നമുക്ക് നമ്മുടെ നാട്ടിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇല്ല എങ്കിൽ ശക്തമായ രീതിയിൽ ഇതിന് ഒരു പരിഹാരം സംസ്ഥാന സർക്കാരൊക്കെ ഇതിന് അടിയന്തരമായി ഇടപെട്ട് ഒരു പരിഹാരം ഉണ്ടാക്കിയില്ല എങ്കിൽ I N T U സിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അടിയന്തരമായി ഡോക്ടർമാരെ നിയമിച്ച് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം I N T U C ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കളായ അനിൽ കട്ടുപ്പാറ, റെജി ആശാരികണ്ടം, ജൂബി ആനക്കല്ല്, ബാബു പായിക്കാൽ എന്നിവർ അറിയിച്ചു.